ഞങ്ങൾ മരിക്കുമ്പോ ഇതുപോലെ ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
ഞങ്ങൾ മരിക്കുമ്പോ ഇതുപോലെ ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
കഴിഞ്ഞ റജബ് മാസത്തിൽ ഉംറക്ക് പോയപ്പോ ഞങ്ങളെ കൂടെ വന്നിരുന്നു പ്രിയപ്പെട്ട റിഷാദ് ഖാൻ അമ്മായി.
കഴിഞ്ഞ റജബ് മാസത്തിൽ ഉംറക്ക് പോയപ്പോ ഞങ്ങളെ കൂടെ വന്നിരുന്നു പ്രിയപ്പെട്ട റിഷാദ് ഖാൻ അമ്മായി.
അല്ലാഹുവേ അവിടെ വെച്ച് മരണപ്പെട്ടു പോയി.
അല്ലാഹുവേ, അവിടെ വെച്ച് മരണപ്പെട്ടു പോയി.
ഈ പ്രാവശ്യവും അവനെ ഖബർ ഞങ്ങൾ സിയാറത്ത് ചെയ്തിരുന്നു.
ഈ പ്രാവശ്യവും അവനെ ഖബർ ഞങ്ങൾ സിയാറത്ത് ചെയ്തിരുന്നു.
സ്വർഗം കൊടുക്കണേ റഹ്മാനേ.
സ്വർഗം കൊടുക്കണേ റഹ്മാനേ.
ഈ പ്രാവശ്യം ഞങ്ങൾ പരിശുദ്ധമായ ഉംറക്ക് പോയപ്പോ അല്ലാഹുവേ കൂടെ വന്ന മുഴുവൻ ഹാജിമാര്, നൂറ്റി എഴുപതോളം ഹാജിമാര്, എല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
ഈ പ്രാവശ്യം ഞങ്ങൾ പരിശുദ്ധമായ ഉംറക്ക് പോയപ്പോ അല്ലാഹുവേ, കൂടെ വന്ന മുഴുവൻ ഹാജിമാര്, നൂറ്റി എഴുപതോളം ഹാജിമാര്, എല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
രാത്രി രണ്ട് മണിയായ സമയത്തുണ്ടൊരു പ്രിയപ്പെട്ട ഉസ്താദ് വന്ന് വാതിലിൽ മുട്ടുന്നു.
രാത്രി രണ്ട് മണിയായ സമയത്തുണ്ടൊരു പ്രിയപ്പെട്ട ഉസ്താദ് വന്ന് വാതിലിൽ മുട്ടുന്നു.
ആ ഉസ്താദും ആ ഉസ്താദിന്റെ ഉമ്മയും അവിടെ ഉംറക്ക് വന്നിട്ടുണ്ട്.
ആ ഉസ്താദും ആ ഉസ്താദിന്റെ ഉമ്മയും അവിടെ ഉംറക്ക് വന്നിട്ടുണ്ട്.
ആ പ്രിയപ്പെട്ട ഉമ്മ നമ്മുടെ പ്രിയപ്പെട്ട ഷഫീഖ് ഉസ്താദ് എപ്പോഴും ദ്വാരക്കാൻ വേണ്ടി പറയും, ഷഫീഖ് അഹ്സനി ഉസ്താദ്, അല്ലാഹുവേ ആ ഉമ്മ നമ്മുടെ മജ്ലിസ് എന്നും കേൾക്കാറുണ്ട്.
ആ പ്രിയപ്പെട്ട ഉമ്മ നമ്മുടെ പ്രിയപ്പെട്ട ഷഫീഖ് ഉസ്താദ് എപ്പോഴും ദ്വാരക്കാൻ വേണ്ടി പറയും, ഷഫീഖ് ഹസനി ഉസ്താദ്, അല്ലാഹുവേ, ആ ഉമ്മ നമ്മുടെ മജ്ലിസ് എന്നും കേൾക്കാറുണ്ട്.
ഉസ്താദേ ഒന്ന് വരുവോ, ഉമ്മാക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ട്.
ഉസ്താദേ ഒന്ന് വരുവോ, ഉമ്മാക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ട്.
ഉമ്മ വേറെ ഒരു ബിൽഡിങ്ങിലാണ്.
ഉമ്മ വേറെ ഒരു ബിൽഡിങ്ങിലാണ്.
രാത്രി രണ്ട് മണിയാണ് ആ സമയം.
രാത്രി രണ്ട് മണിയാണ് ആ സമയം.
ഞങ്ങൾ ആ ഉമ്മനെ കാണാൻ പോയി.
ഞങ്ങൾ ആ ഉമ്മനെ കാണാൻ പോയി.
അല്ലാഹുവേ ആ പ്രിയപ്പെട്ട ഉമ്മ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഈ മജ്ലിസിൽ ഇരുന്ന് യാസീനും മുൽക്കും വാക്കിയും ഓതുന്ന ഉമ്മയാണ്.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ഉമ്മ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ മജ്ലിസിൽ ഇരുന്ന് യാസീനും മുൽക്കും വാക്കിയും ഓതുന്ന ഉമ്മയാണ്.
മൂന്ന് ഉംറ കഴിഞ്ഞു.
മൂന്ന് ഉംറ കഴിഞ്ഞു.
ഞങ്ങൾ ആ റൂമിലെത്തി.
ഞങ്ങൾ ആ റൂമിലെത്തി.
അല്ലാഹുവേ ആ പ്രിയപ്പെട്ട ഉമ്മ വല്ലാത്തൊരവസ്ഥയിലാണ്.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ഉമ്മ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഒരു ഇരുപത് മിനിറ്റിന്റെ ഉള്ളിൽ ആ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഒരു ഇരുപത് മിനിറ്റിന്റെ ഉള്ളിൽ ആ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഞങ്ങൾ ആ സമയത്ത് തഹ്ലീലൊക്കെ ചൊല്ലിക്കൊടുത്ത് സംസം വെള്ളമൊക്കെ കൊടുത്ത് ഉസ്താദിന്റെയും ഞങ്ങളുടെയും മടിയിൽ കിടന്ന് തന്നെയാണ് ആ പ്രിയപ്പെട്ട ഉമ്മ ഈ ഉംറക്ക് പോയപ്പോ മരണപ്പെട്ടു പോയത്.
ഞങ്ങൾ ആ സമയത്ത് തഹ്ലീലൊക്കെ ചൊല്ലിക്കൊടുത്ത് സംസം വെള്ളമൊക്കെ കൊടുത്ത് ഉസ്താദിന്റെയും ഞങ്ങളുടെയും മടിയിൽ കിടന്ന് തന്നെയാണ് ആ പ്രിയപ്പെട്ട ഉമ്മ ഈ ഉംറക്ക് പോയപ്പോ മരണപ്പെട്ടു പോയത്.
ഷഫീഖ് അഹ്സനി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉമ്മ.
ഷഫീഖ് ഹസനി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉമ്മ.
അല്ലാഹുവേ ആ ഉമ്മയുടെ ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ആ ഉമ്മയുടെ ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ റഹ്മാനേ.
ഞങ്ങളെ മടിയിൽ തലവെച്ചിട്ടാണ്, ഞങ്ങളെ മക്കളെ പോലെ സ്നേഹിച്ച ഉമ്മയാണ്.
ഞങ്ങളെ മടിയിൽ തല വെച്ചിട്ടാണ്, ഞങ്ങളെ മക്കളെ പോലെ സ്നേഹിച്ച ഉമ്മയാണ്.
അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മക്കയിൽ വെച്ച് ഞങ്ങളെ മുന്നിൽ വെച്ച് തഹ്ലീൽ ഉറക്കെ ചൊല്ലി ആ ഉമ്മ മരണപ്പെട്ടു പോയി.
അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മക്കയിൽ വെച്ച് ഞങ്ങളെ മുന്നിൽ വെച്ച് തഹ്ലീൽ ഉറക്കെ ചൊല്ലി ആ ഉമ്മ മരണപ്പെട്ടു പോയി.
ആ ഉമ്മാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ നാഥാ.
ആ ഉമ്മാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ നാഥാ.
ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ലുക്കുമാന് ചെറുപ്പത്തിലെ അസുഖം വന്ന് വല്ലാത്ത വിഷമത്തിലായിരുന്നു.
ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ലുക്കുമാന് ചെറുപ്പത്തിലെ അസുഖം വന്ന് വല്ലാത്ത വിഷമത്തിലായിരുന്നു.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ലുക്കുമാൻ എന്ന ചെറുപ്പക്കാരൻ തെഞ്ചേരിയിൽ നിന്ന് മരണപ്പെട്ടു പോയത്.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ലുക്കുമാൻ എന്ന ചെറുപ്പക്കാരൻ തെഞ്ചേരിയിൽ നിന്ന് മരണപ്പെട്ടു പോയത്.
ഞങ്ങളെ കൂട്ടുകാരനാണ് ലുക്കുമാൻ.
ഞങ്ങളെ കൂട്ടുകാരനാണ് ലുക്കുമാൻ.
റബ്ബേ നീ കബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ റഹ്മാനെ.
റബ്ബേ, നീ കബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ റഹ്മാനേ.
ഞങ്ങളെ കൂടെ ഒരുപാട് കാലം വാഹനത്തിൽ ഡ്രൈവറായി സഞ്ചരിച്ച കൂട്ടുകാരനാണ്.
ഞങ്ങളെ കൂടെ ഒരുപാട് കാലം വാഹനത്തിൽ ഡ്രൈവറായി സഞ്ചരിച്ച കൂട്ടുകാരനാണ്.
പറ്റാവുന്ന സമയത്തൊക്കെ ദൂരയാത്രയിൽ ഞങ്ങളെ കൂടെ ഡ്രൈവറായി പോരുമായിരുന്നു.
പറ്റാവുന്ന സമയത്തൊക്കെ ദൂരയാത്രയിൽ ഞങ്ങളെ കൂടെ ഡ്രൈവറായി പോരുമായിരുന്നു.
ലുക്കുമാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ അല്ലാ.
ലുക്കുമാന്റെ ഖബറിനെ വെളിച്ചമാക്കണേ അല്ലാ.
ഈ മജ്ലിസ് ഞങ്ങളെ ലുക്കുമാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ.
ഈ മജ്ലിസ് ഞങ്ങളെ ലുക്കുമാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ റഹ്മാനേ.
അങ്ങനെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്കെല്ലാം നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
അങ്ങനെ ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്കെല്ലാം നീ സ്വർഗം കൊടുക്കണേ അല്ലാ.